എൻ്റെ പേര് രാജീവ് പാട്ടത്തിൽ. ഞാൻ UK-യിലാണ്. ഞാൻ അവിടെ റിദർഫോർഡ് ആപ്പിൾട്ടൺ ലബോറട്ടറി എന്ന് പറയുന്ന അവിടുത്തെ UK-യുടെ നാഷണൽ ലാബിലെ ഒരു ഡിവിഷൻ്റെ ഹെഡാണ്. ഞാൻ ബേസിക്കലി ഒരു പ്ലാസ്മ ഫിസിസിസ്റ്റാണ്. അപ്പോൾ ഫിസിക്സാണ് എൻ്റെ മേഖല. ഞാൻ ഇവിടെ ഈ സയൻസ് സ്ലാമിൽ ആദ്യമായിട്ടാണ്. ഇതിനു മുമ്പ് വേറെ സ്ലാമിലൊന്നും ജൂറി മെമ്പർ ആയിരുന്നില്ല. അപ്പോൾ ഫൈനലിൽ ആണ് ആദ്യമായിട്ട് ജൂറിയായിട്ട് വന്നത്. അനുഭവം എന്ന് പറഞ്ഞാൽ ശരിക്കും വളരെ സന്തോഷം തോന്നിയൊരു കാര്യമാണ്. കാരണം സയൻസ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ സയൻസ് പബ്ലിക്, അതായത് പൊതുജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള കാര്യവും വളരെ സയൻസ് ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ആഫ്റ്റർ ഓൾ നമ്മൾ പ്രത്യേകിച്ചും നമ്മുടെ ശാസ്ത്ര ഗവേഷണ സ്ഥാപനങ്ങളിൽ നടക്കുന്ന സയൻസൊക്കെ പബ്ലിക്കാണ് ഇതിനെ ഫണ്ട് ചെയ്യുന്നത്. നമ്മുടെ നികുതി കൊണ്ടാണ് ഈ സയൻസൊക്കെ നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഫലങ്ങളും അതെങ്ങനെയാണ് പ്രോഗ്രസ് ചെയ്യുന്നതെന്നും അതിൻ്റെ ഗുണഫലങ്ങൾ എന്തൊക്കെയാണ്, അത് ജനങ്ങളെ എങ്ങനെയാണ് അഫക്റ്റ് ചെയ്യുക എന്നുള്ളതൊക്കെ അറിയാനുള്ള ആകാംക്ഷയും അവകാശവും ശരിക്ക് പൊതുജനങ്ങൾക്കുണ്ട്. അപ്പോൾ ആ രംഗത്തേക്ക് വളരെ നല്ലൊരു ചവിട്ടുപടിയായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്. അപ്പോൾ ഇതിൽ പങ്കെടുത്ത ഇപ്പോൾ ഇതുവരെ നടന്ന പാർട്ടിസിപ്പൻസിൻ്റെയൊക്കെ അവതരണം വളരെ മനോഹരമായിരുന്നു. ഇത് എത്രത്തോളം അട്രാക്റ്റീവായിട്ട് അതിനെ പ്രസൻറ്റ് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം അട്രാക്റ്റീവായിട്ടാണ് ഇത് കാണുന്നത്. എനിക്ക് തോന്നുന്നത് ഇന്ത്യയിൽ തന്നെ ഇങ്ങനത്തെ ഒരു സ്ലാം മാതിരി ഉള്ളൊരു പരിപാടി ആദ്യമായിട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ അറിവിൽ ഞാൻ കേട്ടിട്ടില്ല ഇങ്ങനത്തെ ഒരു കാര്യം. ഇങ്ങനെ പബ്ലിക് ലെക്ചേഴ്സ് കൊടുക്കാറുണ്ട് പല ഗവേഷണ സ്ഥാപനങ്ങൾ അറ്റാച്ച് ചെയ്തിട്ട്. ഇപ്പോൾ ബാംഗ്ലൂരിലുണ്ട് IAC, കാപ്പി വിത്ത് ക്യൂരിയോസിറ്റി അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഔട്ട്റീച്ച് പ്രോഗ്രാംസ് ഉണ്ട്. പക്ഷേ ഇങ്ങനെ യുവ ഗവേഷകരെ പങ്കെടുപ്പിച്ചുകൊണ്ട് അവരുടെ ഗവേഷണ ഫലങ്ങളെ നേരിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു ഒന്നിച്ച് കമ്പൈൽ ചെയ്തിട്ടുള്ള ഒരു പരിപാടി എൻ്റെ അറിവിൽ വളരെ ആദ്യമായിട്ടാണ്. അതിൽ തന്നെ അത് ഓർഗനൈസ് ചെയ്തതിന് ശരിക്കും പരിഷത്തിനും ഇതിൻ്റെ ബാക്കിയുള്ള ഭാരവാഹികൾക്കും ശരിക്കും അഭിമാനിക്കാം. അപ്പോൾ ഇങ്ങനത്തെ പരിപാടികൾ പുറത്തുണ്ട്. അതായത് യൂറോപ്പിൽ ചില സ്ഥലങ്ങളിലുണ്ട്, ജർമ്മനിയിലൊക്കെ ഉണ്ട്. UK-യിൽ തന്നെ ഇതിൻ്റെ വേറൊരു വേരിയേഷൻ ഉണ്ട്. ഇതിനൊക്കെ അവാർഡുകളും ഈ സയൻസിൻ്റെ ഒപ്പം തന്നെ സയൻസ് കമ്മ്യൂണിക്കേഷനും വളരെ ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ട് ഇതിനൊക്കെ അവാർഡുകളും അവർ കൊടുക്കാറുണ്ട്. അപ്പോൾ ആ രീതിയിലേക്ക് ഇപ്പോൾ ഇന്നിപ്പോൾ നമ്മുടെ മിനിസ്റ്ററും ഇത് വന്നത് വളരെ നല്ലൊരു കാര്യമാണ്. അപ്പോൾ ഇതിന് ഗവൺമെൻറ്റായിട്ട് കൂടുതൽ സപ്പോർട്ട് കൊടുത്തിട്ട് ഇതിനെ ഒരു പ്രോപ്പറായിട്ട് ശരിക്കും നല്ലൊരു നമ്മുടെ സയൻറ്റിഫിക് പ്രോഗ്രാമിൻ്റെ തന്നെ, അതായത് ഗവൺമെൻറ്റിൻ്റെ സയൻസ് സ്ട്രാറ്റജിയുടെ തന്നെ ഭാഗമായിട്ട് ഈ സയൻസ് കമ്മ്യൂണിക്കേഷനെ മാറ്റാനുള്ള ഒരു തുടക്കമാകും ഈ സയൻസ് സ്ലാം എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
എൻ്റെ പേര് ഡോക്ടർ ഷൈജു. കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിലെ ശാസ്ത്ര സമൂഹ കേന്ദ്രത്തിലെ ഡയറക്ടറാണ്.
കേരള സയൻസ് സ്ലാം 2004 ബന്ധപ്പെട്ട് ആദ്യ ഘട്ടം മുതലേ ഇടപെടാൻ സാധിച്ചു എന്നുള്ളൊരു സന്തോഷം പങ്കുവെക്കുകയാണ് ഇവിടെ. ഇത് ആദ്യത്തെ പ്രാദേശികമായി നടത്തിയ സ്ലാമുകളിൽ ആദ്യത്തെ സ്ലാം കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിൽ വെച്ചാണ് നടന്നത്. അതിൻ്റെ കോർഡിനേറ്റ് ചെയ്യാനുള്ളൊരു ഭാഗ്യം ലഭിച്ചു എന്നുള്ളത് വളരെ സന്തോഷകരമായൊരു കാര്യമാണ്. ആദ്യഘട്ടത്തിൽ തന്നെ നമുക്ക് അല്പം ആശങ്ക ഉണ്ടായിരുന്നെങ്കിലും കേരളത്തിലെ ഈ ഒരു പുതിയ നാഴികക്കല്ല്, ശാസ്ത്ര പ്രചരണത്തിൻ്റെ ഒരു വലിയ നാഴികക്കല്ല് നമുക്ക് കേരളത്തിൽ നടപ്പിലാക്കാൻ സാധിച്ചു എന്നുള്ളതാണ് ഈ അവസാനത്തെ ഇതിൻ്റെ ഘട്ടത്തിലേക്ക് നമ്മൾ എത്തുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കുസാറ്റിൽ മാത്രമല്ല, പിന്നീട് നടന്ന കാലിക്കറ്റ് സ്ലാമിലും ഇന്ന് അവസാന ദിവസം IIT Palakkad നടക്കുന്ന ഈ സ്ലാമിൻ്റെ അവസാന ഘട്ടത്തിലും പങ്കെടുക്കാൻ സാധിച്ചു. ഒരുപക്ഷെ പ്രതീക്ഷിച്ചതിനേക്കാൾ എത്രയോ ഏറെ വലിയ ഒരു പ്രതികരണമാണ് നമുക്ക് സ്ലാമുമായി ബന്ധപ്പെട്ട് പൊതുജനങ്ങളിൽ നിന്ന് ലഭിച്ചിട്ടുള്ളത്.
ഞാൻ ജർമ്മനിയില്ല, ഞാൻ UK-യിൽ. അവർ പൊതുവെ ചെയ്യുന്നത് അവിടെ കൂടുതൽ ഈ പ്രസന്റേഷൻ മോഡിലാണ്. അതായത് അവർ കൂടുതൽ സ്ലൈഡ്സ് ഒക്കെ യൂസ് ചെയ്യാറുണ്ട്. പക്ഷെ ജർമ്മനിയിൽ അങ്ങനെ യൂസ് ചെയ്യാറില്ല. പക്ഷേ എനിക്ക് തോന്നുന്നത് ഇതാണ് കുറച്ചുകൂടി നല്ലത്. അതായത് നമ്മൾ സ്ലൈഡ്സ് യൂസ് ചെയ്യുമ്പോൾ നമ്മൾ ടെൻഡൻസി പറഞ്ഞാൽ നമ്മൾ അതിലത്തെ കാര്യങ്ങൾ മാത്രം ഫോക്കസ് ചെയ്തിട്ട് ഓഡിയൻസ് ആയിട്ടുള്ള ഇന്ററാക്ഷൻ വളരെ പൊതുവെ കുറയും. അങ്ങനെ ഒരു ഇതിൽ അതാണ് ഇതിൽ കണ്ട ഒരു വളരെ പ്രത്യേകിച്ച് കണ്ട നല്ലൊരു കാര്യം. കാരണം ശരിക്കും നമ്മുടെ ഓഡിയൻസായിട്ട് വളരെ എൻഗേജിങ് ആയിട്ട് ഇന്ററാക്ട് ചെയ്യാൻ ഒട്ടുമിക്ക ഇതുവരെ കണ്ട എല്ലാവർക്കും വളരെ കൃത്യമായിട്ട് പറ്റിയിട്ടുണ്ട്. ആ എൻഗേജ്മെന്റ് ആണ് ശരിക്കും നമ്മുടെ കമ്മ്യൂണിക്കേഷനിൽ ആദ്യം വേണ്ടത്. ഇപ്പോൾ നമ്മൾ ഒരാളായിട്ട് സംസാരിക്കുമ്പോൾ അവരുമായിട്ട് നമ്മൾ കമ്മ്യൂണിക്കേഷൻ നമ്മൾ പ്രോപ്പറായി എന്ന് നമുക്ക് തോന്നണമെങ്കിൽ നമുക്ക് ശരിക്കും ഒരാളായിട്ട് ശരിക്കും എൻഗേജ് ചെയ്യണം. അപ്പോൾ നമ്മുടെ ആദ്യത്തെ പടി അത് തന്നെയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് അവിടെ കണ്ട ചില സ്ലാമിനേക്കാളും ഈ കാര്യത്തിൽ ഇത് വളരെ നല്ലൊരു കാര്യമായിരുന്നു എനിക്ക് തോന്നിയിട്ടുണ്ട്.
എൻ്റെ പേര് റോഷിത. ഞാനിവിടെ IITയിൽ കെമിസ്ട്രി ഡിപ്പാർട്ട്മെൻറ്റിലെ ഫാക്കൽറ്റിയാണ്. സയൻസ് സ്ലാമിൻ്റെ ഫൈനലിൽ ഒരു ജഡ്ജ് പാനലിൽ ഒരു അംഗം കൂടെയാണ്. ഈ സയൻസ് പാനലിൽ ഇപ്പം നമുക്ക് ഒത്തിരി പ്രസൻറ്റേഷനുകളൊക്കെ കഴിഞ്ഞു. ഒത്തിരി നമുക്ക് ഈ നിലവാരമുള്ള ഒരുപാട് പ്രസൻറ്റേഷനുകൾ ഇതിൽ വന്നു. ഒരുപാട് ആളുകളുടെ ഒത്തിരി എഫേർട്ട് ഇതിൻ്റെ പിന്നിലുണ്ട്. അത്രയും ഒരു 10 മിനിറ്റ് കൊണ്ട് അവരുടെ ഒരു റിസർച്ചിൻ്റെ ഐഡിയാസും അതിൻ്റെ റിസൾട്ട്സും മെത്തഡോളജി എല്ലാം കൂടെ കൺവേ ചെയ്തിട്ടുള്ള ഒരു പ്രോഗ്രാമായിട്ടാണ് ഇതിനെ നമ്മൾ പ്ലാൻ ചെയ്തിരുന്നത്. അപ്പം അത് വളരെ നന്നായിട്ട് എല്ലാം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒത്തിരി സന്തോഷം ഇതിൻ്റെ ഭാഗമാവാൻ പറ്റിയതിൽ.
നന്ദി.
അവിടെ എല്ലാ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂഷനിലും യൂണിവേഴ്സിറ്റികളിലായാലും ഞങ്ങളുടെ മാതിരിയുള്ള നാഷണൽ ലാബിലായാലും സയൻസ് പോപ്പുലറൈസേഷൻ ഇതിൻ്റെ ഭാഗമായിട്ട് വേണം, ഒരു മാൻഡേറ്ററി കാര്യമാണ്. അപ്പോൾ അവിടെ സയൻസിന് ഫണ്ടിങ് കിട്ടണമെങ്കിൽ, അതായത് സയൻസിന് ഫണ്ടിങ് നമ്മൾ ഗ്രാൻഡ് ആപ്ലിക്കേഷനും ഇതൊക്കെ ചെയ്യണമെങ്കിൽ ഓരോ ഗ്രാൻഡ് ആപ്ലിക്കേഷനിലും നമ്മൾ ചെയ്യുന്ന സയൻസിനെ നമ്മൾ എങ്ങനെയാണ് അതിൻ്റെ ഔട്ട്റീച്ച് എന്ന് നമ്മൾ ശരിക്കും ഡീറ്റെയിൽഡായിട്ട് ഒരു വർക്ക് ഫ്ലോ കൊടുക്കണം. എന്നാലാണ് ഇതിന് ഫണ്ടിങ് കിട്ടുള്ളൂ. അപ്പോൾ സയൻസിനും പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടാണ് അവർ ആ സയൻസ് ഔട്ട്റീച്ചിനെയും കാണുന്നത്. ആ ഒരു രീതി ഇന്ത്യയിൽ ഇനിയും വന്നിട്ടില്ല. നമ്മളിപ്പോഴും സയൻറ്റിസ്റ്റിനെ ഇവിടെ നമ്മളൊരു പ്രത്യേകിച്ച് ഒരു സെഗ്മെൻ്റ് ആയിട്ടാണ് കാണുന്നത്. അതിലും പബ്ലിക്കും തമ്മിൽ രണ്ടും വെള്ളം കിടക്കാത്ത രണ്ട് അറകളിൽ നിൽക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഇന്ത്യയിൽ പ്രത്യേകിച്ചുണ്ട്. അത് പ്രത്യേകിച്ചും മാറണം. അത് ഇങ്ങനത്തെ കാര്യങ്ങൾ ഇതിൻ്റെ ഒരു ഗുണം എന്താ പറഞ്ഞാൽ ഇവിടെ കിട്ടുന്ന ഒരു നെറ്റ്വർക്കിംഗ് ഓപ്പർച്യൂണിറ്റിയാണ്. ഇപ്പോൾ പൊതുജനങ്ങൾക്കും സയൻറ്റിസ്റ്റുകൾക്കും ഒരേ വേദിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇൻറ്ററാക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഇങ്ങനത്തെ ഒരു ഇത്, അങ്ങനത്തെ ഒരു സ്റ്റേജ് വേറെ അധികം ഉണ്ടാകും എനിക്ക് ഇന്ത്യയിൽ പ്രത്യേകിച്ച് ഉണ്ടാകും തോന്നുന്നില്ല. അപ്പൊ അങ്ങനെ ഒരു ഗുണം കൂടി ഇതിനുണ്ട്.
കേരളത്തിലെ വരുന്ന ആളുകളിൽ ശാസ്ത്ര പ്രചരണത്തിന്റെ പുതിയൊരു രീതി, ഒരു പുതിയ പന്ഥാവ്, ഒരു വഴി തുറന്നിടാൻ ഈ ഒരു സ്ലാമുകളിൽ സാധിക്കുമെന്നാണ് കരുതുന്നത്. വളരെ ലളിതമായി വളരെ ഗഹനമായ വിഷയങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഇതുമായി ബന്ധപ്പെട്ട ഗവേഷകർക്ക് സാധിക്കുന്നുണ്ട് എന്നുള്ളത് വളരെ സന്തോഷകരമായ കാര്യമാണ്. കുറേ കാലമായി ഭാഷാപരമായ പ്രശ്നം ഗവേഷണവുമായി ബന്ധപ്പെട്ട് നിരന്തരം പറയുന്ന അല്ലെങ്കിൽ നിരന്തരം ഉയരുന്ന ഒരു സാഹചര്യത്തിൽ നമുക്ക് ഒട്ടേറെ ആശയ്ക്ക് വകയുണ്ട് എന്നുള്ളതാണ് ഈ സ്ലാമിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഫലമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുക. വളരെ ലളിതമായി നമ്മുടെ മലയാളത്തിൽ തന്നെ ആളുകൾക്ക് ജനങ്ങളുമായി സംവദിക്കാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളത് വളരെ സന്തോഷം തരുന്നൊരു കാര്യമായിട്ടാണ് തോന്നുന്നത്. നമുക്ക് ഒട്ടേറെ ഈ മേഖലയിൽ ഇനി മുന്നോട്ട് പോകാൻ സാധിക്കും. ജനങ്ങളുമായി സമൂഹവുമായി ശാസ്ത്ര വിഷയങ്ങളിൽ സംവദിക്കാൻ കഴിയുന്ന ഒരു വലിയ ശാസ്ത്ര പ്രതിഭകളുടെ ഒരു കൂട്ടം തന്നെ നമുക്ക് ഇതിൻ്റെ ഭാഗമായി കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. വരുന്ന ആളുകളിൽ നമുക്കിതിൽ ഈ മേഖലയിൽ നിന്ന് ഒട്ടേറെ പ്രതീക്ഷ നൽകുന്ന ഗവേഷകരുണ്ടാവുമെന്നുള്ള പ്രതീക്ഷ ഞാനിവിടെ പങ്കുവെക്കുകയാണ്.
ഞാൻ സയൻസിലേക്ക് ഇൻട്രസ്റ്റിൽ ആയിട്ട് വന്നത് തന്നെ പരിഷത്ത് കാരണമാണ്. അപ്പോൾ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് യുറീക്ക, ശാസ്ത്ര കേരളം, അങ്ങനെയൊക്കെ അതൊക്കെ വായിച്ചിട്ട് വളർന്ന ഒരു തലമുറയാണ് പ്രത്യേകിച്ച് എൻ്റെയൊക്കെ തലമുറ. അതിനുശേഷം ഞാൻ പിന്നെ നാട്ടിലുണ്ടായിരുന്നില്ല, അതുകൊണ്ട് കണക്ഷൻ വിട്ടത് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ കഴിഞ്ഞൊരു 4-5 വർഷമായിട്ട് പ്രത്യേകിച്ച് ആ കോവിഡിനൊക്കെ ശേഷമാണ് ഞാൻ ഈ സാമൂഹ്യ മാധ്യമങ്ങൾ, ഫേസ്ബുക്ക് മാതിരിയുള്ള മാധ്യമങ്ങളിൽ കൂടിയിട്ട് കുറച്ചുകൂടി ഈ രംഗത്ത് ആക്റ്റീവായി സയൻസിനെ പറ്റി എഴുതുക. അപ്പം ഞാൻ യുകെയിലൊക്കെ ഇപ്പം ഇടയ്ക്ക് എഴുതാറുണ്ട്. അപ്പം അങ്ങനെയാണ് തിരിച്ച് ഒരു ഹോം കമ്മിങ് മാതിരി ഇതിലേക്കായിട്ട് വന്നത്.